അപ്പൊ ദേ എല്ലാരും വിളിക്കുന്നുണ്ട്.
യാരോ യാരോ.
ആ, വരുന്നുണ്ട്, വരുന്നുണ്ട്, വരുന്നുണ്ട്.
Hi guys.
Welcome back to channel, guys. അപ്പൊ ഇന്ന് നമ്മളെ പരിപാടിയാണ്.
എന്താ വാവ്, യാരിന്റെ പല്ലട. ഫസിക്കാക്ക എന്താ LKGയിലേക്ക് തിരിച്ചുപോയോ? ഫസിക്കാക്കന്റെ കലാവിരുതാണ് ഇവിടെ കാണുന്നത്. പല്ലടന്റെ എല്ലാം ഇപ്പൊ മാറ്റിയിട്ട് എഴുതിയതാണ്. ഇതുവരെ തമിഴ് സ്റ്റൈലിൽ എന്തോ എഴുതി വെച്ചീനി.
കന്നഡ എഴുതിയ പോലെ ഉണ്ട്.
ഗൊത്തില്ല പോലെ ഉണ്ടായി.
സെറ്റ് ആക്കി.
അപ്പൊ നമ്മളെ പല്ലട കുട്ടി ഇതാ അവിടെ ഇരിക്കണേ. ഏ യാരു, പല്ലട അല്ലേ ഇത്? അന്റെ പല്ലെവിടെ കാണിച്ചെടുക്കട്ടെ മാമ. അപ്പൊ ദാ ഈ പല്ലിനാണ് നമ്മൾ പല്ലട വെക്കുക കേട്ടോ. ദാ ഓക്കെ ഓക്കെ ഓക്കെ. യാരു മമ്മക്ക് ദാ യാരു മമ്മക്ക് അവോടിക്ക് അവോടിക്ക് മമ്മക്ക് അവോടിക്ക് മമ്മക്ക് മമ്മക്ക് അവോടിക്ക് യാരോ ഇങ്ങോട്ട് മമ്മക്കൊരു അവോടിക്ക്. ചെയ്യണില്ലട്ടാ. ഇത് പല്ലടക്ക് ഫഹദ് ഫാസിലും ഈ തമിഴത്തി പെണ്ണ് വന്നാണ്. ഇസു ഉണ്ട്, എല്ലാരും ഉണ്ട്. മസ്കട്ടാ പല്ലടക്ക് ഫഹദ് ഫാസിൽ അടക്കം വന്നാണ്.
എവിടെ?
ടിവിയില്. ചിരിക്കടാ.
ഉഹി, ഉഹി.
അയ്യ, യാരിന്റെ പുതിയ ടോയ് ഇട്ട് കേട്ടോ. അതാ ചെമ്മരിയാട്. അബ്ബ അബ്ബാ. അപ്പൊ ഇത് നമ്മളെ ഫലദീദിന്റെ ഗിഫ്റ്റ് ആണ്. ഫലദീദി വന്നിട്ടുണ്ട് പല്ലടക്ക്, എല്ലാരും ഉണ്ട്. This gonna be a huge program, right?
Yeah.
അതെ, എന്റെ ഫാമിലി, ഫസ്കാന്റെ ഫാമിലി, ഞങ്ങള്. ഇതൊരു ഗ്രാൻഡ് പരിപാടി തന്നെ അല്ലേ ഓസ്കാ? ഓസ്കാക്ക നോക്ക്, ഓസ്കാന്റെ മോളെന്താ ചെയ്യണേ? ബാഹുബലി ആണെന്നാ വിചാരം. ഡിസൈനിങ് ഒക്കെ കഴിഞ്ഞിട്ടോ. യാരതാ വല്യാപ്പന്റെ യാരെപ്പോടെ ഇപ്പോടെ യാരു യാരു ഇപ്പോടെ ഇപ്പ ഇപ്പ അതാ.
ഡിസൈൻ എങ്ങനെയുണ്ട്? പൊളിയല്ലേ?
അതെ, ഒരു കാട്ടിന്ന് വന്ന ഒരു ജംഗിൾ ഫീൽ. ഇതാ പല്ലട Function കൂടാനിതാ ഡോക്ടർ ബ്രദർ എത്തി. യാരനതാ മാമിതാ മറ്റേ പണ്ടത്തെ സ്റ്റൈലില് കാലുമെട്ട് ആട്ടുണ്ട്. യാരവിടെ നിക്കണ്ടോ? അപ്പൊ ശിവാക്കൊക്കെ പല്ലട ഇതുവരെ കണ്ടിട്ടില്ലല്ലോ ശിവാക്ക. ഞാനും ഒരു പ്രാവശ്യം കണ്ടിട്ടുള്ളൂ ഫലക്കിനെ, നമ്മുടെ കോഴിക്കോടുള്ള സിസ്റ്റർ. അപ്പൊ ഇവിടെ ഗസ്റ്റുകൾ വന്നിട്ടുണ്ട്, നമുക്ക് നോക്കാം അതിന്റെ ഉള്ളിൽ കൂടെ ആരാ. ആ അസ്സലാമലൈക്കും. വരി, പല്ലട കൂടാൻ വല്യമ്മ വന്നിക്കണ്. എന്താണ് ഗിഫ്റ്റ് ഒക്കെ ഉണ്ടോ? അസ്സലാമലൈക്കും. ഓ ഗ്രാൻഡ് ആയിട്ടാണല്ലോ വന്ന്, സുന്ദരി ആയിക്കണേ. കേറി കേറി. എവിടെ എന്റെ അൻസൻ? അൻസൻ വന്നില്ലേ? ഓക്കെ ഗൈസ്, അപ്പൊ എല്ലാരും വന്ന്, അപ്പൊ പാർട്ടി ഓണായി പുഷ്പ. അപ്പൊ നമുക്കിത് കൂട്ടാം. ഇമ്മച്ചിനെ കണ്ടിട്ട് പോവാട്ടോ. വീഡിയോ കോളിൽ കണ്ട ആള് ഭൂമിയിലേക്ക് ഇറങ്ങിക്കണ്.
അപ്പൊ ഇതാ നമ്മുടെ പ്രിപ്പറേഷൻ ഇവിടെ തുടങ്ങിട്ടോ. ഇതാ ഇതെന്താ ഇരുമ്പ് കട്ട, കത്തി, മൊച്ചിള്, ചാവി സെലക്ട് ചെയ്ത് വെച്ചോണ്ടിരിക്കാണ്. ഫസികാക്ക, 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 ഇവിടെ സെറ്റ് അല്ലേ?
ആ ഫുള്ള് സെറ്റ്. നമ്മള് ഡ്രസ്സ് ചെയ്യിപ്പിക്കും, നമ്മളെ ഡ്രസ്സ് ഇട്.
ഇവിടെ ഡ്രസ് കാണിച്ചു കൊടുക്ക്.
അപ്പൊ സാധനങ്ങളൊക്കെ വെച്ചോണ്ടിരിക്കാണ്. മമ്മിയാണ് ഫുള്ള് സെറ്റാക്കണേ അല്ലേ മമ്മി? ഇതൊരു കോഴിക്കോട് സംസ്കാരമല്ല, തൃശ്ശൂരിലൊക്കെ ഉണ്ടെന്ന് ഈ സംസ്കാരം.
ഉണ്ടോ?
എല്ലായിടത്തും ഉണ്ട്.
പെണ്ണിട്ട് ഒരു നോട്ട് ബുക്ക്.
ഓക്കെ, ഒക്കെ ഇങ്ങനെ അങ്ങനെ ഇങ്ങനെ വെച്ചാ ഒരു അപ്പുറത്തെ സൈഡിൽ വെച്ച് അങ്ങനെ എടുക്കമ്മ.
അതുകൊണ്ട് ഇങ്ങനെ ഇവിടുന്ന് വിടണോ, ഇവിടുന്ന് വിടണം, ഇങ്ങനെ വിടും.
രണ്ട് ഇതായിട്ട് വെച്ച ഒക്കെ ഒരേ ഇതിലല്ലേ വെക്ക?
അല്ല, ഇവിടുന്ന് ഇങ്ങനെ വിടുവോളെ, ഇവിടുന്ന് ഇങ്ങനെ നിരങ്ങും.
ആ ഇത് ശരി, ഇവിടെ നിന്ന് ഇറങ്ങിയിട്ട് ഇങ്ങനെ കയറി വരും അല്ലേ? ഓക്കെ, കുറേ സാധനങ്ങളൊക്കെ വെച്ചു.
ആ
ഇനി മെയിനായിട്ടുള്ള സംഭവം എന്താന്ന് പറഞ്ഞാൽ ഇതിൻ്റെ പല്ലട എന്നതിൻ്റെ പേര്. ആ ഇവിടെ മമ്മി ഇന്ന് രാവിലെ എണീച്ചുണ്ടാക്കിയ ഇതാണല്ലേ അട. ആ കാണിച്ചു കൊടുക്കി, ഇതാണ് നിങ്ങൾ കാണിച്ചു കൊടുക്കി.
ഒന്ന് വെച്ചോ. ഇതാടാ
യെസ്, മമ്മി ഉണ്ടാക്കിയ പല്ലട. ഇത് കയ്യിൽ പിടിച്ച് കാണിച്ചു കൊടുക്കുക. എന്താ കണ്ട, ഇതിനിങ്ങനെ ആക്കണല്ലോ, ഇവിടെ ഇങ്ങനെ ആക്കണോ, അതിനാണ് പല്ലട പറയണേ.
ഇതാണ്. മുടയണം മുടയണം. ഇതാ മുടയ വേറെ, അച്ച് വേറെ ഉണ്ട്. നമ്മൾ രണ്ടായിട്ടാക്കിയിരുന്നു.
ആ ഓക്കെ ഓക്കെ ഓക്കെ,
ഒന്നും കൊണ്ടുവച്ചോ. എന്നിട്ട് പിന്നെ
ഒറ്റ ഒന്നാ വെക്കാടാ. ഓക്കെ, അപ്പൊ സംഭവങ്ങളൊക്കെ വെച്ച് കഴിഞ്ഞിട്ടോ എന്തൊക്കെ ഉള്ളതെന്ന് ഞാൻ കാണിച്ചു തരാം. ഇതെന്താ അമ്മ? കരി.
കരി കരി.
യെസ്, കരി ഉണ്ട്, ഖുറാന്, പിന്നെ സ്വർണം, ബുക്ക്, താക്കോല്, പേന, അട.
പിന്നെന്താ സാധനം കുറവുള്ളായിട്ടുണ്ട്.
ഇതെന്തിനാ വെക്കണേ? ഇരുമ്പോ?
ആ
ഇരുമ്പ് അതെന്തിനാ എടുത്തിട്ട് എന്താ കാര്യം? ഇരുമ്പ് എടുത്താൽ എന്താ?
ബ്ലാക്ക് സ്മിത്തോ?
കൊല്ലനാവുന്ന അതെടുത്താലോ? ആ അല്ല, അതെ.
കൊല്ലത്തി കൊല്ലത്തോ
യെസ്, മൊച്ചികള് മൊച്ചികളിട്ട് എന്താ തേങ്ങ വലിക്കാരനോ?
തേങ്ങ വാലിയല്ലോ ഉണ്ട്. പറമ്പാരുണ്ടോ?
പറമ്പ്.
പറമ്പാരിക്കോ?
ആ യെസ്, പിന്നെയുള്ള കത്തിയാണ്. മിക്കവാറും കത്തി എടുക്കാൻ മതി.
അല്ലാ,
നമ്മളെപ്പോഴും എടുക്കാൻ വേണ്ടി ട്രൈ ചെയ്യുന്ന സാധനം. പിന്നെ നമ്മളിതാ നമ്മളെ ബിരിയാണി ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ പരിപാടി കഴിഞ്ഞാൽ ഇന്ന് ബിരിയാണിയൊക്കെ ഉണ്ട് കേട്ടോ. ഇന്ന് ഫുഡൊക്കെ തിന്നിട്ടാണ് എല്ലാവരും പോകുന്നത്. പിന്നെ നമ്മൾ റിയോനെ കൊണ്ടുവന്നിട്ടുണ്ട്. റിയോ ഉയ് ഉയ് ഉയ്. ഗൈസ്, കുറേ ആയി റിയോനെ കൊണ്ടുവരാൻ ചോദിക്കും. ഇന്നാണ് റിയോ ഇവിടെ എത്തിയത് കേട്ടോ. ആ ഓക്കെ ഓക്കെ, ഇന്ന് നല്ല ഫുഡൊക്കെ തരുന്നുണ്ട്. ഓക്കെ, കുറച്ച് നേരം വെയിറ്റ് ചെയ്യും, കുറച്ച് നേരം വെയിറ്റ് ചെയ്യും. ആ ഗൈസ്, അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ ഡ്രസ്സാണ്, യാരുവിൻ്റെ ഡ്രസ്സുകളാണ്.
മച്ചിങ്ങ ഉണ്ടല്ലോ.
ഗൈസ്, ഇസുക്കാക്ക ഏതാ എടുക്കാൻ പോകണമെന്ന് ചോദിക്കാം.
മച്ചിങ്ങ മച്ചിങ്ങ മച്ചിങ്ങ.
ഗൈസ്, ഇസുക്കാക്ക മൊച്ചിങ്ങാണ് കേട്ടോ പറഞ്ഞത്. ആ ഇലുകാക്ക പറഞ്ഞോ?
സ്വർണം സ്വർണം.
സ്വർണ്ണാണ്. ഇബ ഓൻ സ്വർണ്ണ കേട്ടോ പറഞ്ഞ.
ഞാൻ പറഞ്ഞു പൈസ.
പൈസ.
ശിവയാകെ
ഷിബിയാക്ക ചോദിക്കാം.
ഞാൻ പറഞ്ഞ കരി.
കരിയോ?
കരിയോ? കരി ഗൈസ്. ഓക്കെ, ആ
മാനിക്കാക്കെ,
Book book.
Book book. Okay, ആ ഇനി
മാനിക്കാക്കെ, മാനുമാമ
Pen pen pen.
മാനുകാക്കൻ്റെ ചോദിച്ചു നോക്കാം.
പെന്ന് പെന്ന്.
ഏതാ ഏതാ? പെന്ന്. ഓക്കെ, ഇനി ഞാൻ പറയാം ഏതാ എടുക്കാൻ വേണ്ടി പോണത്. ഓക്കെ, പറയട്ടെ, ഞാൻ പറയട്ടെ ഏതാ എടുക്കണത്.
ആ
ഓള് ഫസ്റ്റ് എടുക്കാല് ഇത് ഇത് പൈസ.
പൈസ ഞാൻ പറഞ്ഞല്ലോ.
ഈ പറഞ്ഞ പൈസ
ആ പലക്കും അറിയും.
ഏതാ എടുക്കാ? ഏതാ എടുക്കാ? പലക്ക് പറ.
ഏതാ ആരാണ് ഫസ്റ്റ് എടുക്കുക?
ഏതാ എടുക്കാ? തൊട്ട് കാണിച്ചോട്.
കത്തി.
കത്തിയോ?
ആ വാ, ബാക്കിയുള്ളവരോട് ഗസ് ചെയ്യിക്ക. ഉമ്മ അറിയും, നിങ്ങളേതാ അറിയും?
ഞാൻ പറഞ്ഞു മൊച്ചിങ്ങ.
മൊച്ചിങ്ങ.
മൊച്ചിങ്ങ. ആ
ഇപ്പച്ചി അറിയും, ഗസ് ചെയ്താ മതി.
പുസ്തകം പുസ്തകം.
പുസ്തകം.
ആ അടുത്ത ആളാരാ?
ഇപ്പടെ ഇപ്പ യാരാ ഏതാ അതിലെടുക്ക? ഗസ് ചെയ്യ്, ഗസ് ചെയ്യ്.
ഇങ്ങോട്ട് പേര്.
അതിലേതാ എടുക്ക?
ഗോൾഡ്.
ഗോൾഡ്. ഗോൾഡ്. ആ നീ ആർക്കാ അറിയും? യാരേതാ എടുക്ക?
കീ കീ.
കീ. ആ ഓക്കെ.
ഓക്കെ ഓക്കെ. ഞാനാ
ഗോദ്രേജ്.
സ്വർണം.
സ്വർണം.
ആ ശിവയാക്ക ഓൾറെഡി പറക്കാരി.
കാരി കാരി.
അപ്പൊ നമുക്ക് നോക്കാം.
ഓക്കെ, എന്നാ ചടങ്ങ് തുടങ്ങാം.
ഓക്കെ.
ഓക്കെ, എന്നാ ഡ്രസ് ചെയ്തു വാ. അപ്പൊ യാരത് അവിടെ കാച്ചി എടുത്തിട്ടുണ്ട്. കാച്ചി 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 കാച്ചി.
ആൾക്കൂട്ടാ പോക്കതാ, കുറച്ച് സബൂറാക്കി കൊടുക്കേ.
ആ കാച്ചി കാച്ചി. അപ്പൊ നമ്മള് ബിരിയാണി പൊട്ടിക്കാൻ വേണ്ടി പോവാണ്. കമോൺ പൊട്ടിക്ക്. യാരൊക്കെയാണെങ്കിൽ നല്ല ഉറക്കാണ്, അതിനെ കൊണ്ട് ഒരു രക്ഷയില്ല. ഇനി ബിരിയാണി തിന്നു കഴിഞ്ഞിട്ട് നമുക്ക് യാരനെ കൊണ്ട് എടുപ്പിക്കാം കേട്ടോ. Because യാര ഉറങ്ങാൻ വേണ്ടി പോവാണ്, ഒരു രക്ഷയില്ല. ഇവിടെ ഫുഡ് അടി തുടങ്ങിട്ടോ. ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് ഇനി പരിപാടി റീസ്റ്റാർട്ട് ചെയ്യണം. യാരവിടെതാ ട്രയൽ ചെയ്തോണ്ടിരിക്കാണ്.
രാമോട് പോയി.
യാരുടെ പപ്പ അങ്ങോട്ട്, പപ്പ അങ്ങോട്ട് പോട്ടെ. യാരോ യാര് ഇതെന്തത്? അള്ളാഹു അക്ബർ. കാച്ചിട്ട യാരനെ നിങ്ങൾക്ക് കാണാം അല്ലേ? ഇങ്ങോട്ടാ വരുന്നത്. എന്റെ അമ്മ കാച്ചെടുത്തത്. ഇത് ഏത് വല്യമ്മ? ഒരു ഫിലിമിൽ അബി ഉണ്ട് വല്യമായിട്ട്. ആ വല്യമ്മന്റെ കളിയെ കളിക്കണേ. ബങ്കു ലെഗ് പീസ് ഒക്കെ എടുത്ത് അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ. ആ ഫോണ് നിലത്തേക്ക് കുത്തണ്ടേ.
എടാ എടാ എടാ, ചോറ് വീണടാ വീണടാ.
അത് സാരില്ല സാരില്ല, അവിടെ അല്ല പ്രശ്നമില്ല. ഈ അവിടെ ഇരുന്നടാ, അവിടെ ഇരുന്നടാ.
എങ്ങനെയുണ്ട്?
Okay okay.
സൈഡില് മറ്റേ മറക്ക കളി.
ഇതെന്താ മാർഗം കളി ഇങ്ങോട്ട് വെച്ചാ? ബങ്ക് എങ്ങനെയുണ്ട് ബിരിയാണി? കിടിലല്ലേ? എന്നാ ക്യാമറമാൻ സെറ്റപ്പ് അല്ലേ? യെസ്, നല്ല ബിരിയാണി. ഞാനും കൂടി ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് പരിപാടിയിലേക്ക് എടുക്കാം. ഞാനെപ്പോഴാണ് ഒന്ന് സെറ്റ് ആവുന്നുള്ളൂ, ഭയങ്കര ഉറക്കം തൂങ്ങി നിൽക്കുകയാണ്. അപ്പൊ ഏതായാലും ഈ പല്ലട Function ആഫ്റ്റർ ഫുഡ്. ആരെ ഇരുത്തി രണ്ട് ഫോട്ടോസ് ക്യാമറയിൽ എടുക്കാൻ വേണ്ടി പോയിരുന്നു കേട്ടോ. പക്ഷെ ഒരു സീനാണ്, നോക്കി നോക്കാം കിട്ടുണ്ടോന്ന്.
അപ്പൊ നമ്മളെ യാരന്റെ പല്ലട Function ഇതാ ഇവിടെ തുടങ്ങുകയായി.
എല്ലാരും ചോറൊക്കെ തിന്നു അല്ലേ?
അതെ. അപ്പൊ യാര ഇതിൽ ഏതാണ് എടുക്കാന്ന് നമുക്ക് നോക്കാം.
നല്ല ബിരിയാണി ആയിരുന്നു. യെസ്, ഹിബന്റെ സ്വഭാവം വെച്ചിട്ടാണെങ്കിൽ സ്വർണ്ണോ പൈസ എടുക്കും അല്ലേ? ഇവ മേക്കപ്പിന്റെ അത് വെച്ചാലോ?
പൈസ പൈസ
വെറൈറ്റി ആയിട്ട് വേണ്ടല്ലേ?
വേണ്ട വേണ്ട.
ഓക്കെ.
അതാ അവിടെ ദീദി വന്ന് ഇരിക്കണേ.
ആ പല വാ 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 ഇങ്ങോട്ട് വാ, പപ്പന്റെ അടുത്ത് വാ. ആ ഗൈസ്, ഇതാ അപ്പൊ ഇതാ യാറിന്റെ പല്ലട.
ആ അതാ അതാ. അപ്പൊ യാരനെ അവിടെ നിലത്ത്.
അപ്പൊ ഇതാ യാറിനെ എല്ലാരും വിളിക്കുന്നുണ്ട്, ഏതാ എടുക്ക?
യാരോ യാരോ യാരമ്മ നോക്ക്, നോക്ക്.
ഓ my God, എന്താ എടുക്കാന്നുള്ള എല്ലാരും ആകാംക്ഷയിൽ നോക്കുകയാണ്.
അയ്യോ.
ആ നോക്കുന്നുണ്ട് കേട്ടോ, നോക്കുന്നുണ്ട്. ആ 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
വാ, വാ, നോക്ക്. ഏ.
അപ്പൊ അതന്നെ എടുക്കും, അപ്പൊ അതന്നെ എടുക്കും കേട്ടോ, അതന്നെ എടുക്കും.
നോക്ക്.
ആ യാരാ ഇവൾക്ക് ഓൾക്ക് ഇതൊരു പ്രശ്നമല്ല കേട്ടോ, ഓള് നോക്കിക്കണേ അല്ല. ആ വാ വാ യാരുന്നാ നോക്കുന്നുണ്ട് ഗൈസ്, കരഞ്ഞ് നോലകളിച്ചിരിക്കാണ്.
വാ. യാരോ? നോക്ക്. Book book. ആ, ദാ, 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 ദാ.
ആയ് ആ വരുന്നുണ്ട് വരുന്നുണ്ട് വരുന്നുണ്ട്.
യാരും യാരും.
ഞാൻ പറഞ്ഞു പൈസ എടുക്കാന്ന് ഗൈസ്, എന്റെ പ്രഡിക്ഷൻ.
ഞാനാ പറഞ്ഞു, ഞാനാ ഫസ്റ്റ് പറഞ്ഞേ.
ഞാനും പൈസ പറഞ്ഞേ.
ഫസ്റ്റ് ലാസ്റ്റ് പറഞ്ഞ, ഞാനാ ഫസ്റ്റ് പറഞ്ഞേ.
ആ ഓക്കെ ഗൈസ്, പൈസ.
അടുത്തടുത്ത്
അടുത്ത അടുത്ത പെന്ന് പെന്ന്.
അടുത്ത പെണ്ണ് എഴുതാനായി. ഇതെന്താ ഇപ്പൊ കഥ?
അടുത്ത അവിടെ തന്നെ സാധനം.
പൊന്നൊന്നും കാണില്ലേ ഇവളെ? പൊന്നൊന്നും കാണില്ലേ?
ആ ആ പെന്നെടുത്ത് പൈസ എടുത്തിട്ട് പെന്നെടുത്ത്. ഞാൻ അടുത്ത എന്താ, അടുത്ത എന്താ,
അടുത്ത
ഏതാ എടുക്ക് എടുക്ക് എടുക്ക്. ഞാൻ
വെച്ചോളൂ.
ഓ ചാവി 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 ചാവി
കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല.
ഫുള്ള് റിച്ച് കളികള്, ഭയങ്കര
ചാവി എടുത്താൽ എന്താ കിട്ടാ?
പൈസ ബുക്ക്,
പൈസ പൂട്ടിയൊക്കെ സാധനം.
ചാവി എന്തിനാ?
പൈസ പെണ്ണ് ഗജാന ഗജാന.
ഖജാന നമ്മ
ഖജാന. ആ
കൊള്ളാട്ടോ, നല്ല കാര്യം ഉണ്ടായാ മതി.
ഗവൺമെന്റ് ഓഫീസർ ആവാനുള്ള പരിപാടിയാ പൈസന്റെ ആണെങ്കിൽ.
എഴുതാണ്.
അതൊരു പെണ്ണോണ്ട് പൈസ കണക്ക് ചെയ്ത് പൂട്ടിയേക്കുക
തല പോയാണ്ടില്ലേ?
ഇനി എടുക്കോ? ഇനി വേണോ?
ആ ഇനി മതി.
മതി. 3 പ്രാവശ്യം.
മൂന്ന് പ്രാവശ്യം മതി.
ഫസ്റ്റ് ഏതാ എടുത്ത ഇപ്പ?
ആദ്യം പൈസ എടുത്ത്, പിന്നെ പെണ്ണെടുത്ത്, പിന്നെ ചാവി എടുത്ത്.
ആ ചാവി എടുത്താ, ചാവി എടുത്തിട്ടപ്പോ ആരെ കളിച്ചോണ്ടിരിക്കണം അല്ലേ? അടിപൊളി.
അപ്പൊ കഴിഞ്ഞു.
ആ അപ്പൊ ആരാ പ്രഡിക്ഷൻ ഇവിടെ കറക്റ്റ് ആയത്?
ഫസ്റ്റ് ഹിബ ബാബുവിന്റെ, സെക്കൻഡ് പെണ്ണാരാ പറഞ്ഞേ?
ഞാനും അത് പൈസ പറഞ്ഞ, പെന്നാരും പറഞ്ഞില്ലല്ലോ.
ആരി ആരാ പറഞ്ഞേ?
ആ അല്ല അല്ല, ബുക്കോ ഈ പെന്നാ പറഞ്ഞ, ഓൻ പെന്നാ പറഞ്ഞ.
ബുക്കാ പറഞ്ഞ, ഫാരി ബുക്കാ. ആ മനു.
ആ ഇനി ചാവി ആരാ പറഞ്ഞേ?
ചാവി ആരും പറഞ്ഞില്ലല്ലോ.
ആ
ആ എല്ലാരും
ആനിയാലത്തെ കരിക്കട്ട ശിവയാക്ക.
ആരിക്കട്ടെ ഇവിടെ.
അന്ന് ലേശം വലുത് വെക്കൂ, എല്ലാം കാണാമായി വെക്കണല്ലോ. അപ്പോള് ഓള് ഓരോ നോക്കിയിട്ട് ഇങ്ങനെ ഓക്ക് മൂട് മാറിപ്പോളതാണ്.
ഓക്കെ, പരിപാടി അങ്ങനെ ഡിസ്പോസ് ചെയ്തിരിക്കുകയാണ്.
അപ്പൊ ഒക്കെ കഴിഞ്ഞല്ലോ, ചോറേൽപ്പും കഴിഞ്ഞല്ലോ, കഴിഞ്ഞു.
അപ്പൊ നമ്മുടെ പല്ലട Function കഴിഞ്ഞ് ഫസ്റ്റ് അവിടെ പല്ല് കുത്തി കടന്നുറങ്ങാണ്.
പല്ലട ഞാനില്ലാണ്ടായി പോയി.
കൊറേ ആൾക്കാർക്ക് ഡൗട്ട്, ഞാൻ ഇന്ന് ഷോർട്സ് ചെയ്തപ്പം what is പല്ലട?
പല്ലട എന്ന് പറഞ്ഞാല് ഈ ബാ പറഞ്ഞെടുക്കേ.
പല്ലട എന്ന് പറഞ്ഞാല് പല്ല് വരുമ്പോ നമ്മൾ അട തിന്നും, അതാണ് പല്ലട.
അതെ, പല്ല നമ്മൾ കുറച്ച് സാധനങ്ങളൊക്കെ വെച്ചിട്ട് എടുക്കും. ഈ വീഡിയോയിൽ ഉണ്ടല്ലോ കറക്റ്റ് ആയിട്ട്. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലായി നമ്മൾ വിചാരിക്കണം.
അപ്പൊ ഇതൊരു കോഴിക്കോട് സിസ്റ്റം ആണ്. ഇത് എന്താണ് എടുക്കുക? അപ്പൊ കുട്ടികളെ വെറുതെ ഒരു ഫണ്ണായിട്ട് ചെയ്യണ ഒരു ടാസ്ക് ആണ്.
ഫുൾ ഫണ്ണാ, നമ്മൾ കോഴിക്കോട് ഒരു ഫുൾ ഫണ്ണിന്റെ ആൾക്കാരാ.
അങ്ങനെ ഫണ്ണി, ദാ ഒരു ഫണ്ണി ബണ്ണി ഇവിടെ ഇരിക്കുന്നു, മറ്റേ ബണ്ണി ഇതാ അവിടെ ഇരിക്കുന്നു. ആ
ഇവ ഒരു കട്ടൻ ചായ ഇതാ.
അയ്യേടാ, ഞാനൊന്ന് കുറച്ചേരം കിടക്കണ ഗൈസ്, കട്ടൻ ചായ ഒന്നുമല്ല. അപ്പൊ ഇതായിരുന്നു അത് വീഡിയോ. അപ്പൊ യാരെടുത്താലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കമന്റ് ചെയ്യുക,
യെസ്, അപ്പൊ യാരന്റെ ഡ്രസ്സൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട എന്തായാലും വീഡിയോ ലൈക്ക് ചെയ്യാ,
ലൈക്ക് ചെയ്യുക. അപ്പൊ ഇതായിരുന്നു വീഡിയോ. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അടിച്ചു പിടിക്കാം.
ഷെയർ ചെയ്യാ, ബെല്ലൈക്കൺ. യെസ് ഗൈസ്, ഞാൻ മറ്റു വീഡിയോ.
Bye bye.